പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാ മസലൽ ഖൗമല്ലദീന കസ്സബൂ ബിആയാതിനാ വഅൻഫുസഹും കാനൂ യളിമൂൻ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ച് തള്ളുകയും സ്വദേഹങ്ങൾക്ക് തന്നെ ദ്രോഹം വരുത്തി കൊണ്ടിരിക്കുകയും ചെയ്ത ആളുകളുടെ ഉപമ വളരെ ചീത്ത തന്നെ. ഇപ്പോൾ ഞാൻ പറഞ്ഞ ദൃഷ്ടാന്തങ്ങൾ ഓരോ വ്യക്തികളുടെ ഓരോ വ്യക്തികൾക്കും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല പല ദൃഷ്ടാന്തങ്ങൾ, രവിചന്ദ്രനായാലും ജംബാർണക്കായാലും അവർക്ക് പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാതെ തന്നെ പല ദൃഷ്ടാന്തങ്ങൾ ഭൂമി പരന്നതാണെന്ന് ഇപ്പോൾ ഒരുപാട് പേര് വിശ്വസിക്കുന്നു. അതും അവരുടെ സൈറ്റുകൾ കിട്ടുന്നുമുണ്ട്. അവരുടെ വീഡിയോകൾ ഞാൻ കഴിയുന്നിടത്തോളം എല്ലാ നിരീശ്വരവാദികളുടെ വീഡിയോയിലും പരിണാമയെക്കുറിച്ചുള്ള ഈ ലിങ്കുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവർ കാണുന്നുമുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാം, മതം പറയുന്നത് ശരിയാണല്ലോ, മതം പറയുന്നത് ശരിയായി വരുന്നുണ്ടല്ലോ എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കുരങ്ങുവാദം, പരിണാമവാദത്തിന് വലിയ തെളിവൊന്നുമില്ല. കുരങ്ങിൻ്റെയും മനുഷ്യൻ്റെ ഇടയിലുള്ള കണ്ണികളെ കണ്ണികൾ കിട്ടിയിട്ടില്ല, ഡാർവിന് തന്നെ കിട്ടിയിട്ടില്ല. അപ്പം അതവർക്കറിയാം, കുരങ്ങിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള പ്രയാണത്തിൽ അതിൻ്റെ ഇടയ്ക്കുള്ള കണ്ണികൾ, ചില ചങ്ങലകൾ എവിടെ ഭൂമിയിൽ നിന്ന് എവിടെയും കിട്ടിയിട്ടില്ല. കിട്ടിയതാകട്ടെ പ്ലാസ്റ്റർ പാരീസിൽ നിർമ്മിച്ചതുമാണ്, അത് പോട്ടെ. പക്ഷെ എന്നാലും കണ്ണികൾ കിട്ടിയിട്ടില്ല എന്നുള്ളത് ഡാർവിൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം അത് അവർക്ക് മനസ്സിലാക്കാമായിരുന്നു. അത് ദൃഷ്ടാന്തമാണ്. അത് അപ്പം അത് അത് മതവിശ്വാ മതത്തിലേക്ക് അവരെ തിരിച്ചു വിടുന്നതാണ്. അതുപോലെ പൊട്ടിത്തെറിന്നെല്ലാം ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിന് വ്യക്തമായ തെളിവ് കൊടുക്കാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പം അതും അവരെ ചിന്തിപ്പിക്കുന്നതാണ്. അതപ്പം തെളിവ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ മതങ്ങൾ പഠനമാണ് ശരി എന്ന് വിശ്വസിക്കാനുള്ളൊരു ത്വര അതിലുണ്ട്. പക്ഷെ എന്നിട്ടും ഇവർ സ്വന്തം മനസ്സിനെ എന്താ ചെയ്യുക, അന്ധമാക്കി വെച്ച് അറിവ് നേടുന്ന വിജ്ഞാനത്തെ മൂടി വെച്ച്, വിജ്ഞാനത്തെ അവിടെ കെട്ടിപ്പൂട്ടി വെച്ചിട്ട് അവർ എന്ത് ചെയ്തു, നിരീശ്വരവാദം തന്നെ വിശ്വസിക്കുന്നു. കാരണം എന്താണ്? ദൈവവിശ്വാസികളായാൽ പിന്നെ ആരാധനാകർമ്മങ്ങൾ എടുക്കേണ്ടി വരും, ദൈവത്തിന് തല കുനിക്കേണ്ടി വരും. അത് അവരുടെ അഹങ്കാരം സമ്മതിക്കുന്നില്ല. പിന്നെ അലസതയും, അഞ്ചേ നമസ്കരിക്കുക, പിന്നെ ഒരു ജാള്യത, അമ്പലത്തിലും പള്ളിയിലുമൊക്കെ പോകുന്നതൊരു കുറച്ചിൽ, കഴിവ് കെട്ടവരാണ് അതിനൊക്കെ പോവുക, നമ്മൾ കരുത്തരാണ്, നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ ഞങ്ങൾ തന്നെ മതി എന്നുള്ളൊരു അഹങ്കാരം ജാടയൊക്കെയാണ് അവിടെ നിരീശ്വരവാദത്തിലേക്ക് നയിക്കുന്നത്. ഇപ്പോൾ ദൃഷ്ടാന്തങ്ങൾ ഒരുപാടുണ്ട്. പലവിധ പ്രശ്നങ്ങൾ വരും. അതുപോലെ എന്തൊക്കെ ഈ ശാസ്ത്രം പുരോഗമിച്ചിട്ടും പല രാജ്യങ്ങൾ, വിദേശ രാജ്യങ്ങളിൽ വരെ പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ അവർ ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായം നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വലിയ വലിയ ദൃഷ്ടാന്തങ്ങളാണ്. എന്നിട്ട് പോലും ഇവർ പഠിക്കുന്നില്ല. അതുപോലെ തന്നെ പല നിരീശ്വരവാദികളും നേരിടുന്ന പ്രശ്നങ്ങൾ, ദൈവവിശ്വാസികൾ നേരിടുന്നതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ നിരീശ്വരവാദികൾക്ക് നേരിടുന്നതൊക്കെ ഉണ്ട്. പലവിധ പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ദൈവവിശ്വാസികൾക്ക് ഇത്തരം പ്രയാസങ്ങളൊന്നുമില്ല. വളരെ സമാധാനത്തോടു കൂടി ദൈവവിശ്വാസികൾ ജീവിക്കുന്നുണ്ട്. നിരീശ്വരവാദികൾക്കൊക്കെ ഒന്ന് തീർത്താൽ മറ്റൊന്നായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ, ഒരു ഒരു തരത്തിലും അവർക്ക് സമാധാനമില്ല. നമ്മുടെ കൈവെട്ടിയ ജോസഫ് ഉണ്ടല്ലോ, അധ്യാപകൻ, അയാളുടെ ഭാര്യ ആത്മഹത്യ ചെയ്തു. കാരണം എന്താണ്? ഇയാൾക്ക് പണിയില്ല, സ്വരമില്ല. അതുപോലെ തന്നെ ഇവർക്ക് നിരീശ്വരവാദികൾക്ക് എപ്പോഴും അവർ എന്ത് ചെയ്തതും തങ്ങൾ തങ്ങൾ വരുത്തി വെച്ച വിനയാണെന്ന് അവർ വരുത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അയാളുടെ ഭാര്യയ്ക്ക് ഭാര്യയുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിപ്പോയാൽ അത് അവളുടെ തന്നെ കുഴപ്പമാണ് എന്ന് കരുതുകയും അങ്ങനെ അതിനെ ശാസിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അതായത് ദൈവവിശ്വാസികൾ എന്താ ചെയ്യുക? അത് നമുക്കത് വിധിച്ചിട്ടുള്ളൂ. ഒരു ഒരു വില കൂടിയ പാത്രം നെൽ നിലത്ത് വീണ് പൊട്ടിപ്പോയി. ദൈവവിശ്വാസികൾ എന്ത് പറയും? ആ, അതത്രയേ ഉള്ളൂ അതിൻ്റെ ആയുസ്, പക്ഷെ നമുക്കതേ കണക്കാക്കിയിട്ടുള്ളൂ എന്ന് സമാധാനിക്കും. പക്ഷെ നിരീശ്വരവാദികൾക്ക് അങ്ങനെയല്ല, അത് അവളുടെ തന്നെ കുഴപ്പമാണെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ എല്ലാ സമയത്തും എടുത്തും പറഞ്ഞ് അങ്ങനെ എന്തോ ചില പ്രശ്നങ്ങൾ മൂലം മനസ്സിൽ ആധി കൂടി അവൾ ആത്മഹത്യ ചെയ്തു. അതാണ് നിരീശ്വരവാദികളുടെ അവസ്ഥ. അധികം നിരീശ്വരവാദികളും ആത്മഹത്യ ചെയ്യുകയും ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ദൈവവിശ്വാസികൾ ആത്മഹത്യ ചെയ്യില്ല, എല്ലാം ദൈവത്തിൽ ഭരമേൽപ്പിക്കും. അത് മാത്രമല്ല, ആത്മഹത്യ ചെയ്യുന്നത് പാപമാണെന്നും അവർക്കറിയാം. അപ്പം അതുകൊണ്ട് ദൈവവിശ്വാസികളിൽ ആത്മഹത്യാ നിരക്ക് വളരെ കുറവാണ്. ഇതൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളാണ്. ആളുകളുടെ ഉപമ അവരുടെ ഉപമ വളരെ ചീത്ത തന്നെയാണ്. അള്ളാഹു ഇവർക്ക് ഉപമയായിട്ട് വെച്ചത് ആരൊക്കെയാണ്? നായികയൊക്കെയാണ് ഇല്ലേ? മുമ്പത്തെ ഇതിൽ നമ്മൾ പറഞ്ഞല്ലോ, നാവ് തൂക്കിയിടും. അപ്പം എത്ര അവരെ ആക്ഷേപിച്ചിട്ടുണ്ട്. അള്ളാഹു ദൃഷ്ടാന്തം നിഷേധിച്ച് തള്ളിയവരെ നായയെ പോലെ അള്ളാഹു അവിടെ കണക്കാക്കി. എന്നിട്ട് പോലും ഇവർ അത് ഉൾക്കൊള്ളുകയോ പഠിക്കുകയോ ചെയ്യുന്നില്ല. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ഇവർ കടുത്ത മത വിമർശനം നടത്തുന്നത്. കാരണം തങ്ങളെ പരിഹസിക്കുന്നത് അവർക്ക് വലിയ കുറച്ചിലായി തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും ഇവർ അങ്ങനെ ഇത് മതി, ആ പരിഹാസത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി വിശ്വാസികളായാൽ മതി. പക്ഷേ ചെയ്യുന്നില്ല. അവർ കൂടുതൽ കൂടുതൽ അകന്ന് പോവുക, മതത്തിൻ്റെ വലിയ ശത്രുവായിട്ട് മാറാം. നമ്മുടെ ജാഫർ ചളിക്കോടൊക്കെ നിരന്തരം പ്രവാചകനെതിരെ അതിമോശപരമായിട്ടുള്ള പോസ്റ്റുകളൊക്കെയാണ് ഇടുന്നത്. ആ പോസ്റ്റുകളൊന്നും ഈ വീഡിയോയിൽ പറയാൻ പോലും പറ്റാത്ത വാക്കുകളൊക്കെയാണ് ഖുർആൻ്റെ മുമ്പിൽ വെച്ചിട്ട്. അത്രക്കും നികൃഷ്ടമായ ഒരു ജോലിയാണ് ആ ശപിക്കപ്പെട്ട ജാഫർ ചളിക്കോട് അവൻ്റെ ടീമുകളൊക്കെ ചെയ്യുന്നത്. ഞാനിടയ്ക്കപ്പോൾ അവൻ്റെ തള്ളക്കൊക്കെ വിളിക്കാറുണ്ട്. എൻ്റെ തള്ളയാണ് കാമഭ്രാന്തത്തി എന്ന്, പ്രവാചകനെ കാമഭ്രാന്തെന്ന് വിളിക്കുമ്പം ഞാൻ പറയുന്നത് തള്ളയാണ് കാമഭ്രാന്തത്തി എന്ന് പറയും. കാരണം തന്തയാണെന്ന് ഞാൻ പറയില്ല, കാരണം തന്തയില്ലാതെ ജനിച്ചവനാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് നബിവചനമാണ്. പ്രവാചകനെ അധിക്ഷേപിക്കുവാനും നിന്നവന് തന്തയില്ലാത്തവന്മാരാണ്, പേച്ചു പെറ്റവരാണെന്ന് ഒരു ഹദീസുണ്ട്. പ്രവാചകൻ്റെ കാലത്ത് അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. ഒരു വ്യക്തി പ്രവാചകനെ നിരന്തരമായി ആക്ഷേപിച്ചു. അപ്പം പ്രവാചകൻ പറഞ്ഞു, ഇങ്ങനെ അവർ ജാരസന്തതിയായിരിക്കുന്നു. അപ്പോൾ സഹാബികൾ പറഞ്ഞു, എല്ലാ എല്ലാ പ്രവാചകരെയും അവർ അദ്ദേഹത്തിന് മാതാവും പിതാവും എല്ലാം ഉണ്ട് എന്ന്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അല്ല, അത് തന്നെയാണ്, ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ സഹാബികൾ രഹസ്യമായിട്ട് അയാളുടെ ഉമ്മയോട് ചോദിച്ചു, നിങ്ങളുടെ പിതാവ്, ഇവൻ്റെ പിതാവ് ആരാണ്? അപ്പം പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ പിതാവ് എൻ്റെ ഭർത്താവല്ല, ഞാൻ ഭർത്താവിന് മുമ്പ് രഹസ്യ കാമുകനുമായി ബന്ധം സ്ഥാപിച്ച് ഉണ്ടായതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞത് ശരിയാണ്. അപ്പം ഈ ജാഫർ ചളിക്കോട് നൂറ് ശതമാനം എന്താണ്, തന്തയ്ക്ക് പിറക്കാത്തവനാണ്, യാതൊരു സംശയം വേണ്ട. കാരണം പ്രവാചകൻ പറഞ്ഞല്ല, തെറ്റില്ല. അതുകൊണ്ട് നമുക്ക് കണ്ണും പൂട്ടി പറയാം, ജാഫർ ചളിക്കോട്, ജാമിദ, ജബ്ബാർ ഇവരൊന്നും പിതാവിന് മാതാപിതാക്കൾ ജനിച്ചതല്ല. നമുക്ക് ധൈര്യത്തിൽ പറയാം. കാരണം നമ്മുടെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഒക്കെ ആരൊക്കെ പ്രവാചകനെ വിമർശിക്കുന്നവരൊക്കെ ജാരസന്തതികളായിരിക്കും, യാതൊരു സംശയമില്ല. നമുക്ക് എവിടെയും അത് പറയാം, നമുക്ക് അള്ളാഹുവിനടുക്ക് യാതൊരു കുറ്റവും കിട്ടില്ല. കാരണം പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചതാണ്, തെറ്റില്ല. പ്രവാചകൻ സത്യമല്ലാതൊന്നും പറയില്ല, യാതൊരു കളവും പറയാത്ത വ്യക്തിയാണ്. അപ്പോൾ ഈ ജാരസന്തതികൾ പ്രവാചകനെതിരെ വളരെ വിമർശനം നടത്തുമ്പോൾ ഞാനവരെ തള്ളക്ക് വിളിക്കും. തന്തക്ക് വിളിക്കാത്ത എന്താ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, തന്തയില്ലാത്തവരാണ്, പിന്നെ തന്തക്ക് പറയാൻ പാടില്ല, അങ്ങനെ തള്ളക്ക് ഞാൻ വിളിക്കും. എന്നിട്ടൊരു കൂസലുമില്ല അവന്. അവന് പിന്നെയും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഖുർആനിൽ പറഞ്ഞ മാതിരി നായയുടെ ഗതിയാണ് അവരുടെ. അതിനെ ഉപദ്രവിച്ചാൽ നാവ് നീട്ടി പുറത്ത് ഇട്ടുകൊണ്ടിരിക്കും, വെറുതെ വിട്ടാൽ നാവ് നീട്ടി പുറത്ത് ഇട്ടുകൊണ്ടിരിക്കും. ഇത്തരം ഈ ശപിക്കപ്പെട്ട നിരീശ്വരവാദികളുടെ ചെയ്തികൾ തൊട്ട് അള്ളാഹുവിനെ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. ഈ നിരീശ്വരവാദികളാണ് ലോകത്തെ ഇത്രത്തോളം കുട്ടിച്ചോറാക്കിയത്. നമ്മുടെ സ്കൂൾ പാഠപുസ്ത പുസ്തകങ്ങളൊക്കെ തയ്യാറാക്കുന്നത് ഈ ശപിക്കപ്പെട്ട നിരീശ്വരവാദികളാണ്. സിലബസുകളൊക്കെ തയ്യാറാക്കുന്നത് അതിലാണ് പൊട്ടിത്തെറിയിൽ നിന്നെല്ലാം ഉണ്ടായി, കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായി ഒക്കെ പറഞ്ഞ് ദൈവ ദൈവത്തിൽ നിന്ന് അക അകറ്റുകയാണ്. ഇപ്പോഴുള്ള പാഠപുസ്തകങ്ങളിൽ മത കഥകളൊന്നുമില്ല. പണ്ട് പണ്ടത്തെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് മതത്തിലെ പല സംഭവങ്ങളും മതത്തിലെ ഗുണപാഠങ്ങളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അതുവഴി കുട്ടികൾക്ക് നല്ല ചിന്ത വരുമായിരുന്നു. അതുമാത്രമല്ല, പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഒരു നല്ല ചിന്ത വരുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ യാതൊന്നും കുട്ടികളെ പഠിപ്പിക്കുന്നില്ല.
പിന്നെ ഒരാൾ ജോലി കഴിഞ്ഞ് കിണറ്റിൻകരയിലെത്തി. അങ്ങനെ കിണറ്റിൻകരയിൽ നോക്കിയപ്പോൾ അമ്പിളിമാമൻ താഴത്ത് കിടക്കുന്നു. കയറിട്ട് വലിച്ചു. അങ്ങനെ കയറ് പൊട്ടി മലർന്നടിച്ചു വീണു. അപ്പോഴുണ്ട് അമ്പിളിമാമൻ ആകാശത്ത്. ആവോ സമാധാനം എന്ന് അങ്ങനത്തെ ഒരു കഥകളാണ്. യാതൊരു മതത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ആത്മീയതയെക്കുറിച്ചുള്ള ധാർമ്മികതയെക്കുറിച്ചുള്ള യാതൊരു പഠനങ്ങളുമില്ല. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഒക്കെ ധാർമ്മികപരമായിട്ടുള്ള കഥകളായിരുന്നു. കുട്ടനും മുട്ടനും എന്ന ആടിൻ്റെ കഥ, ഒരു തത്തമ്മയെ പൂച്ച പൂച്ച എന്നുള്ളൊരു ഒരു കഥ, കിളികളെ ഉപദ്രവിക്കരുത് എന്നുള്ള ആ സന്ദേശം അതിലുണ്ട്. അതുപോലെ തന്നെ ഓ ഒരു കോഴിയമ്മയുടെ കഥ, മടി പാടില്ല അധ്വാനിക്കണം എന്നുള്ള ധ്വനി അതിലുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇന്ദിരാഗാന്ധിയും മഹാത്മാഗാന്ധിയും തമ്മിൽ സംഭാഷണം, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി നെഹ്റുവും അച്ഛൻ മകൾക്ക് എഴുതിയ കത്ത്, അങ്ങനെയുള്ള പല ഗുണപാഠ കഥകളും ഒക്കെ അതിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ അവർ ശപിക്കപ്പെട്ട നിരീശ്വരവാദികളൊക്കെ മാറ്റിക്കളയാണ്. കാരണം ഒക്കെ കയ്യാളുന്നൊക്കെ അവരാണ്. കാരണം ഇവർ കുറച്ച് എഴുത്തുകാരും ഇതൊക്കെയാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ ഏൽപ്പിക്കുക. അപ്പോൾ അവരൊക്കെ ഈ നിരീശ്വരവാദമാണ് സ്കൂളിൽ ഏൽപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇല്ലുമിനാറ്റികളാണ് സ്ഥാപിച്ചത്. ഈ വിദ്യാഭ്യാസം സ്ഥാപിച്ച ഇല്ലുമിനാറ്റികളാണല്ലോ. അപ്പോൾ അവർ ഒരിക്കലും ദൈവവിശ്വാസം പ്രോത്സാഹിപ്പിക്കില്ല. ചെകുത്താനെ ആരാധിക്കുന്നവരാണല്ലോ അവർ. അപ്പം അവർക്ക് മനുഷ്യ ദൈവത്തിൽ നിന്ന് അകറ്റണം, എന്നാലേ അവരുടെ ഉദ്ദേശം നടക്കുകയുള്ളൂ. കാരണം അവർ അവരുടെ ലൂസിഫർ രംഗത്ത് പ്രവേശിക്കണമെങ്കിൽ ദൈവവിശ്വാസികളുടെ എണ്ണം കുറയണം. അപ്പോൾ ആ സ്കൂൾ വഴി അവർ മുഴുവനും നിരീശ്വരവാദമാണ് പ്ര പ്രചരിപ്പിക്കുന്നത്. ഇത്രയും ശപിക്കപ്പെട്ട നിരീശ്വരവാദികളെ തൊട്ട് കാത്തുരക്ഷിക്കണം തമ്പുരാനെ. ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾക്ക് തക്കതായ ശിക്ഷ നൽകി അവറ്റകളെ നശിപ്പിച്ചു കളയണം തമ്പുരാനെ. ആമേൻ.